ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ചേമ്പ് കൃഷിയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ചേമ്പ് നടുന്നതൊക്കെ. നല്ല നല്ല വ്യൂസും കിട്ടിയിട്ടുണ്ട്, നല്ല നല്ല കമൻസും കിട്ടിയിട്ടുണ്ട് വീഡിയോകൾക്ക്. ആ വീഡിയോകൾ കാണാത്തവരാണെങ്കിൽ പോയിട്ട് കണ്ടു നോക്കുക. നിലത്തെങ്ങനെ ചേമ്പ് നടാം, അതുപോലെ ചാക്കിലെങ്ങനെ ചേമ്പ് നടാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എത്ര തന്നെ പഠിച്ചാലും വീണ്ടും വീണ്ടും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ഓരോ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഓരോ കൃഷിയും എടുത്തെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം ഈ ഒരു വീഡിയോയിൽ ചേമ്പ് കൃഷി എങ്ങനെയാണ് എന്നുള്ളത്. ചേമ്പ് നടാൻ കിഴങ്ങുകളാണ് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. കിഴങ്ങുകൾ നടാനായിട്ട് പ്രത്യേകം നല്ലത് മഴക്കാലമാണ്. അൻപത് സെൻറ്റിമീറ്റർ അകലത്തിൽ കുഴികൾ കുഴിച്ച് കിഴങ്ങുകൾ നടാവുന്നതാണ്. കിഴങ്ങുകൾ മണ്ണിട്ട് മൂടിയ ശേഷം നന്നായി നനച്ച് കൊടുക്കണം. ചേമ്പ് നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ചേമ്പ് കൃഷിക്ക് ഏറ്റവും അത്യാവശ്യം. കൂടെ കൂട്ടിയിട്ടും നമ്മൾ ചേമ്പ് നട്ട് വെക്കാറുണ്ട്. ചേമ്പിന് പൂർണ്ണമായിട്ടും സൂര്യപ്രകാശം ആവശ്യമാണ്. ചേമ്പിന് ധാരാളം വെള്ളം ആവശ്യമാണ്. പക്ഷേ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. ചേമ്പിന് ആഴ്ചയിൽ ഒരിക്കൽ വളം നൽകാവുന്നതാണ്. ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ വളമായിട്ട് ഉപയോഗിക്കാം. ചേമ്പിന് കാര്യമായിട്ട് കീടങ്ങളോ രോഗങ്ങളോ ഒന്നും ബാധിക്കാറില്ല. എന്നാൽ പറമ്പിലെ മറ്റ് ചെടികളിൽ നിന്നുള്ള കീടങ്ങളും രോഗങ്ങളും ചേമ്പിനെയും ബാധിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ചേമ്പിനെ കീടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് ചുറ്റുമുള്ള ചെടികൾ വൃത്തിയായി സൂക്ഷിക്കുകയും ചെടിയുടെ താഴെ വളർന്നു വരുന്ന കളകൾ നീക്കം ചെയ്യുകയും ചെയ്യണം. ഇനി ചേമ്പിൻ്റെ വിളവെടുപ്പ് എങ്ങനെയാണ് എന്നുള്ളതാണ് കേട്ടോ പ്രധാനപ്പെട്ട കാര്യമാണ്. ചേമ്പിലകൾ മികച്ച ഇലക്കറിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട് അതിൽ. ഇലകളും തണ്ടും വളരുന്നതിനനുസരിച്ച് നമുക്ക് മുറിച്ചെടുത്തുകൊണ്ട് ഉപയോഗിക്കാവുന്നതാണ്. ചേമ്പ് കിഴങ്ങ് നട്ട് എട്ട് മുതൽ പത്ത് മാസം കഴിഞ്ഞാൽ ചേമ്പിൻ്റെ കാണ്ഡം വളരെ മൃദുവാകുമ്പോൾ നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ഇതിനായിട്ട് കുറച്ച് പൊടിക്കൈകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ ചേമ്പ് കൃഷിയിൽ. ചേമ്പ് വിത്തുകൾ മുളയ്ക്കാൻ ഏകദേശം രണ്ട് മുതൽ മൂന്നാഴ്ച സമയമെടുക്കും. ചേമ്പിൻ്റെ കിഴങ്ങുകൾ നടും മുമ്പ് ചാരത്തിലോ ചാണകത്തിലോ മുക്കി വെക്കാറുണ്ട്. ചേമ്പ് നട്ട ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം. ചേമ്പിൻ്റെ ഇലകൾ ഭക്ഷ്യയോഗ്യമാണ്. ചേമ്പിൻ്റെ കിഴങ്ങുകൾ നന്നായി പാകം ചെയ്ത് കഴിക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചേമ്പ് കൃഷിയിൽ നമുക്ക് പറയാനായിട്ടുള്ളത്. നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് പോയിട്ട് കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോയും കാണുക, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ പിടികിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.